ഞാൻ കൊല്ലത്ത് നിന്ന് വരുകയാണ്. എൻ്റെ പേര് സബിത. എനി ഞാൻ ഇവിടെ വന്നതെന്ന് വെച്ചാൽ എൻ്റെ ഒരു അമ്മയുടെ റിലേറ്റീവ്സിൻ്റെ വഴിയാണ് ഞാൻ ഈ കൃപാസനത്തെക്കുറിച്ചും അമ്മ മാതാവിനെക്കുറിച്ചും യേശുവിനെക്കുറിച്ചും ഞാൻ അറിയുന്നത്. കൊറോണ സമയത്ത് അച്ഛൻ്റെ യൂട്യൂബിലുള്ള പ്രെയർ കാണാനുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ കുറേ പ്രാവശ്യം ട്രൈ ചെയ്തായിരുന്നു അച്ഛനുമായിട്ടൊന്ന് ഓൺലൈനിൽ സംസാരിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ കുറേ പ്രാവശ്യം ട്രൈ ചെയ്തിട്ട് കിട്ടിയില്ല. പിന്നെ ദൈവത്തോട് പ്രാർത്ഥിച്ച് എൻ്റെ ഹസ്ബൻഡ് ഫോൺ ചെയ്തപ്പം അച്ഛന് കിട്ടി, ലൈനിൽ കിട്ടി. അച്ഛനോട് കാര്യങ്ങളെല്ലാം സംസാരിച്ചു. അപ്പം എൻ്റെ ഹസ്ബൻഡിൻ്റെ ജോലി പോയിട്ടുണ്ടായിരുന്നു. ഡൽഹിയിലായിരുന്നു ജോലി ചെയ്തുകൊണ്ടിരുന്നത്. കൊറോണ സമയത്തിന് മുന്നേ വീട്ടിൽ വന്നു. വന്ന് ജോലിയിൽ വിളിച്ച സമയത്ത് തിരിച്ച് പോകാൻ പറ്റാതെ ഇവിടെ ആയിപ്പോയി. അങ്ങനെ ആ ജോലി നഷ്ടപ്പെട്ടു. അങ്ങനെ ഒന്നേ മുക്കാൽ വർഷം ജോലി ഇല്ലാതെ ഞങ്ങൾ ഒരുപാട് കഷ്ടപ്പെട്ടു. അങ്ങനെ ഇരുന്നപ്പോഴാണ് എൻ്റെ ഈ റിലേറ്റീവ്സ് പറഞ്ഞിട്ട് ഇവിടത്തെക്കുറിച്ച് അറിഞ്ഞ് ഞങ്ങളിവിടെ വന്നു. ഇവിടെ വന്നു ഉടമ്പടി എടുത്തു. ഉടമ്പടി എടുത്തു. ഞാൻ ആറ് നിയോഗങ്ങൾ വെച്ചിരുന്നു. അതിനകത്ത് എനിക്ക് നാല് കാര്യങ്ങൾ സാധിച്ചു തന്നു ദൈവമാതാവും മഹിഷപ്പനും. അതിലൊന്നാമത്തെ കാര്യം എന്ന് വെച്ചാൽ എൻ്റെ ഹസ്ബൻഡിൻ്റെ ജോലിയുടെ കാര്യമായിരുന്നു ഞാൻ നിയോഗമായിട്ട് വെച്ചിരുന്നത്. ഞാൻ പ്രാർത്ഥിച്ചു, എന്നെ ഈ നഷ്ടപ്പെട്ടു പോയ അതേ ജോലി തന്നെ നല്ലൊരു കമ്പനിയിൽ അതേ നല്ല സാലറിയിൽ തന്നെ ജോലി കിട്ടണമെന്ന് ഞാൻ പ്രാർത്ഥിച്ചു. ആ പ്രാർത്ഥിച്ചു, നിയോഗം എടുത്തു. ആ ഏഴ് മാസത്തിനുള്ളിൽ തന്നെ എങ്ങനെയാണെന്ന് അറിയത്തില്ല, ബയോഡേറ്റ ഹസ്ബൻഡിൻ്റെ ബയോഡേറ്റ എവിടേക്കോ പോയി ആരുടെയൊക്കെയോ കൈമറിഞ്ഞ് ആ ഒരു നല്ലൊരു കമ്പനിയിൽ തന്നെ ആ ബയോഡേറ്റ എത്തിപ്പെട്ടു. അവിടെ എൻ്റെ ഹസ്ബൻഡിന് നല്ല ശമ്പളത്തിൽ തന്നെ അതേ സെയിം ജോലി തന്നെ, സിവിൽ എഞ്ചിനീയർ എന്നുള്ള സെയിം ജോലി തന്നെ അവിടെ കിട്ടുകയും ചെയ്തു. നല്ല സാലറിയും കിട്ടി. അതിനുശേഷം ഞാൻ രണ്ടാമത് വെച്ചിരുന്നത്, എനിക്ക് ഹെർണിയ എന്ന് പറയുന്ന ഒരു രോഗം ഉണ്ടായിരുന്നു. എനിക്കറിയത്തില്ലായിരുന്നു. എൻ്റെ വയറിൽ എപ്പോഴും വേദനയും വയറിങ്ങനെ പെരുകി പെരുകി വരുന്ന ഒരു അസുഖമായിരുന്നു. അപ്പോൾ എല്ലാവരും പറഞ്ഞു എന്തോ അസുഖമാണ്, ഹോസ്പിറ്റലിൽ കൊണ്ട് കാണിക്കണമെന്ന്. ഞാൻ അത്ര കാര്യമാക്കി എടുത്തില്ല അത്. അങ്ങനെ ഒരു ദിവസം ഞാനത് ഡോക്ടർ ഇങ്ങനെ കാണിച്ചു. എല്ലാവരും പറഞ്ഞുകൊണ്ട് ഡോക്ടറിനെ കൊണ്ട് കാണിച്ചപ്പോൾ ഡോക്ടർ പറഞ്ഞു സ്കാൻ ചെയ്യണമെന്ന് പറഞ്ഞു. സ്കാൻ ചെയ്തപ്പോഴാണ് അറിയുന്നത് എനിക്ക് ഹെർണിയാണെന്നുള്ളത്. അപ്പം ഞാൻ നിയോഗത്തിൽ വെച്ചിട്ടുണ്ടായിരുന്നു. ഇവിടെ വന്ന് ഉടമ്പടി എടുത്തപ്പോൾ ഞാൻ പറഞ്ഞു, എനിക്ക് ഈ ഹെർണിയ എന്ന് പറയുന്ന രോഗം ഓപ്പറേഷൻ എനിക്ക് പേടിയാണ്, ഓപ്പറേഷൻ ചെയ്യാതെ തന്നെ എൻ്റെ ദൈവമേ എൻ്റെ ഈ അസുഖം മാറ്റിത്തരണമെന്ന് ഞാൻ ദൈവത്തോട് പ്രാർത്ഥിച്ചു. അങ്ങനെ ഇവിടെ നേർച്ചയായി തന്ന ഉടമ്പടി തൈലവും ഉപ്പും തേനും എല്ലാം ഞാൻ വിശ്വാസപ്രമാണം ചൊല്ലി തന്നെ ഉപയോഗിച്ചു. അങ്ങനെ ഇരിക്കെ തന്നെ ഞാനിപ്പം പിന്നെ കുറേ നാൾ ഡോക്ടറിനെ കാണാൻ പോയില്ല. ഡോക്ടർ പറഞ്ഞു വരണമെന്ന് പറഞ്ഞിട്ട് ഞാൻ പോയില്ല. ഈ ഓപ്പറേഷൻ പേടിച്ച് ഞാൻ പോയില്ല.
കഴിഞ്ഞ ഡിസംബർ ഇരുപത്തി രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബറിൽ ഞാൻ ഹോസ്പിറ്റലിൽ ചെന്നു. ഡോക്ടർ പറഞ്ഞു ഒന്നും കൂടി സ്കാൻ ചെയ്യണം എന്ന് പറഞ്ഞു. ഞാൻ അങ്ങനെ പോയി സ്കാൻ ചെയ്തു. അത്ഭുതമെന്ന് പറയട്ടെ, എൻ്റെ ദൈവത്തിൻ്റെ അനുഗ്രഹത്താൽ എൻ്റെ ആ ഹെർണിയ എന്ന് പറയുന്ന രോഗം പെട്ടെന്ന് തന്നെ അപ്രത്യക്ഷമായതുപോലെ ഡോക്ടർ തന്നെ ഞെട്ടിപ്പോയി, ഇത്രയും ഇങ്ങനെ ഇത്രയും പെട്ടെന്ന് ഈ അസുഖം ഇങ്ങനെ മാറി എന്നുള്ളത്. എനിക്കിപ്പോൾ ആ ഹെർണിയ എന്ന് പറയുന്ന അസുഖം ഇല്ല. എൻ്റെ അസുഖം ദൈവം എനിക്ക് മാറ്റി തന്നു. മൂന്നാമതായിട്ട് എൻ്റെ ഇളയ മകന് ജനിച്ചപ്പോഴേ ഹാർട്ടിനൊരു ആറ് ഏഴ് ഹോളുണ്ടായിരുന്നു. അപ്പം ഡോക്ടർ പറഞ്ഞു ഇപ്പം ട്രീറ്റ്മെൻ്റ് ഒന്നും ചെയ്യണ്ട, പോകെ പോകെ അത് ആ അസുഖം മാറുമെന്ന് പറഞ്ഞു. ഞാൻ നിയോഗത്തിൽ എൻ്റെ മോൻ്റെ അസുഖത്തെക്കുറിച്ചും ഞാൻ വെച്ചിട്ടുണ്ടായിരുന്നു നിയോഗം. ദൈവത്തോട് പ്രാർത്ഥിച്ചു, എൻ്റെ ഈ മോൻ്റെ അസുഖം ഈ ഹോള് മാറ്റിത്തരണേന്ന് ഞാൻ പ്രാർത്ഥിച്ചു. ദിവസേന പ്രാർത്ഥിച്ചു. മോന് ഉടമ്പടി തൈലം പുരട്ടി, നെഞ്ചിൽ കുരിശു വരച്ചു, വിശ്വാസപ്രമാണം ചൊല്ലി നെഞ്ചിൽ കുരിശു വരച്ചു ഞാൻ പ്രാർത്ഥിച്ചു. എൻ്റെ ദൈവത്തിൻ്റെ അനുഗ്രഹത്താലും എൻ്റെ ഇളയ മകൻ്റെ ആ ഹാർട്ടിലെ ഹോള് പൂർണ്ണമായി മാറി. ഡോക്ടർ ഈ രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് ഞാൻ ടെസ്റ്റ് ചെയ്തപ്പം പറയുന്നു ഒരു മൈന്യൂട്ടായിട്ടുള്ള ചെറിയ ഒരു പ്രോബ്ലം മാത്രമേ ഉള്ളൂ, ബാക്കി ഹാർട്ടിലെ പ്രോബ്ലംസ് ഫുള്ളും മാഞ്ഞു പോയി എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് അതും എൻ്റെ ദൈവത്തിൻ്റെ അനുഗ്രഹത്താലാണ് എനിക്ക് ഇത്രയും നന്മ ഉണ്ടായത്. എൻ്റെ അസുഖം എന്ന് പറയുന്നത് ട്രീറ്റ്മെൻറ്റിലൂടെ അല്ലാതെ എൻ്റെ ദൈവത്തിൻ്റെ അനുഗ്രഹത്താൽ എൻ്റെ അസുഖം പൂർണ്ണമായും സൗഖ്യപ്പെടുത്തി തന്നത് എൻ്റെ മാതാവും എൻ്റെ യേശുപ്പനും മാത്രമാണ്. അത് മൂ നാലാമതായിട്ട് എൻ്റെ നിയോഗത്തിൽ ഞാൻ സമർപ്പിച്ചതെന്ന് വെച്ചാൽ എൻ്റെ പപ്പ. എൻ്റെ പപ്പയ്ക്ക് ഒരു മുപ്പത്തഞ്ച് വർഷം കൊണ്ട് കാലിന് വേരിക്കോസിൻ്റെ രോഗമുണ്ടായിരുന്നു. പപ്പയ്ക്ക് പക്ഷേ ഒരു തികഞ്ഞ ഒരു ഹിന്ദു സമുദായത്തിലെ ഒരു വിശ്വാസമാണ്. പപ്പയ്ക്ക് ഇതിലൊന്നും വിശ്വാസവും കാര്യങ്ങളും ഒന്നുമില്ല. പക്ഷെ എനിക്കിതിൽ നല്ല വിശ്വാസമായതുകൊണ്ട് ഞാൻ പണ്ട് മുതലേ പ്രാർത്ഥിക്കുകയും ഇടുകയും എല്ലാം ചെയ്യുന്ന ഒരു വ്യക്തിയായിരുന്നു. എൻ്റെ പപ്പയെ ഞാൻ ഇതിലോട്ട് വിശ്വസിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്തപ്പോൾ എന്നെ കുറ്റം പറഞ്ഞു, എന്നെ പള്ളിയിൽ കൊണ്ടുപോകുന്നവരെയൊക്കെ കുറ്റം പറഞ്ഞ് വഴക്ക് പറയുകയൊക്കെ ചെയ്തു. പപ്പയുടെ ഒരു മുപ്പത് മുപ്പത്തഞ്ച് വർഷം കൊണ്ടുള്ള വേരിക്കോസിൻ്റെ അസുഖത്തെ പറ്റി ഞാൻ നിയോഗത്തിൽ സമർപ്പിച്ചു പ്രാർത്ഥിച്ചായിരുന്നു. എൻ്റെ പപ്പയോട് ഞാൻ പറയും, കൂടെ കൂടെ സമയം കിട്ടുമ്പോഴേക്കും ഞാൻ പപ്പ അടുത്ത് ഈ കാര്യത്തിൽ പറയുമ്പോൾ പപ്പ അതത്ര വിശ്വാസത്തിൽ എടുത്തിട്ടില്ല. ഞാൻ നിയോഗം വെച്ചു, ഞാൻ എൻ്റെ പപ്പയുടെ അസുഖത്തെ പറ്റി പറഞ്ഞു. പപ്പ അപ്പോഴും ഒരു പുച്ഛഭാവത്തിൽ സംസാരിക്കുകയും ചെയ്തിരുന്നു. അപ്പോഴും ഞാൻ ദൈവത്തോട് പ്രാർത്ഥിച്ചു, എന്നെങ്കിലും എൻ്റെ അച്ഛനെ ഇവിടെ ഈ എൻ്റെ ദൈവത്തിനെ അറിയാനുള്ളൊരവസരം എൻ്റെ പപ്പയ്ക്ക് ഒരുക്കി കൊടുക്കണമെന്ന് ഞാൻ ദൈവത്തോട് പ്രാർത്ഥിച്ചു. എൻ്റെ പപ്പയുടെ കാല് ഒരുപാടെടുത്ത് ട്രീറ്റ്മെൻറ്റ് ചെയ്തിട്ടൊന്നും കുറഞ്ഞില്ല. രണ്ട് മൂന്ന് പ്രാവശ്യം ഓപ്പറേഷൻ ചെയ്തു, എന്നിട്ടും കുറഞ്ഞില്ല. കാല് മുറിക്കേണ്ട അവസ്ഥ വരെ വന്നു. കാല് മൊത്തം വെട്ടി പൊളർന്നു, കീറിയ പോലെയായി, വ്രണം ഒഴുകി ചോര ഒലിക്കുന്ന പോലെയായി. അവസാനം പപ്പ കിടന്ന് ഉറങ്ങിയപ്പം ഞാൻ പപ്പ അറിയാതെ തന്നെ ഉറക്കത്തിൽ ഞാൻ ചെന്ന് കയ്യിൽ തൊട്ട് വിശ്വാസ പ്രമാണം ചെല്ലും, തേൻ പുരട്ടി കൊടുക്കുകയൊക്കെ ചെയ്യുമായിരുന്നു. പപ്പ ഇതൊന്നും അറിയത്തില്ലായിരുന്നു. അങ്ങനെ ഒരു ദിവസം പപ്പ ഉറങ്ങിക്കിടന്ന സമയത്ത്, ഈ രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് ഉറങ്ങിക്കിടന്ന സമയത്ത് പപ്പേനെ സ്വപ്നത്തിൽ കാണിച്ചു, വെഞ്ചരിക്കുന്ന ഒരു മാതാവുണ്ട്, അവിടെ നീ പോയതിന് ശേഷമേ നിന്റെ ഈ അസുഖം മാറുള്ളൂ എന്ന് പറഞ്ഞു. പപ്പ രാവിലെ ഉറക്കം എണീറ്റിട്ട് എന്നോട് പറഞ്ഞു, മോളെ എനിക്കൊരു ഇങ്ങനൊരു സ്വപ്നത്തിൽ ഒരു ദർശനം തന്നു, അത് ഏത് പള്ളിയാണെന്ന് എനിക്കറിയത്തില്ല, മോക്കറിയാമെന്നുണ്ടെങ്കിൽ അതൊന്ന് പറയാൻ പറഞ്ഞു. ഞാൻ അന്നേരം ഞങ്ങൾ കൊല്ലത്തായതുകൊണ്ട് അവിടെ കൈകുട്ടീശോയുടെ പള്ളിയുണ്ട്, വേളാങ്കണ്ണി മാതാവിൻ്റെ പള്ളിയുണ്ട്. ഞാൻ മുടങ്ങാതെ എല്ലാ ആഴ്ചകളിലും എനിക്ക് പോകാൻ പറ്റുന്ന ദിവസങ്ങളിലെല്ലാം ഞാൻ പോകുന്ന ഒരു വ്യക്തിയാണ്. അപ്പം ഞാൻ പറഞ്ഞു, പപ്പയെ ഒരു കാര്യം ചെയ്യും, മാതാവിൻ്റെ അടുത്തും കൈകുട്ടീശോയുടെ അടുത്തും ചെന്ന് പ്രാർത്ഥിക്കണം. പ്രാർത്ഥിച്ചിട്ട് അവിടുത്തെ അച്ഛനെ കാണാൻ പറ്റുമെങ്കിൽ അച്ഛനോട് ഈ കാര്യം സംസാരിക്കണം. അച്ഛനപ്പം കറക്റ്റായിട്ട് പറഞ്ഞു തരും. പിന്നെ ഈ പറഞ്ഞ പള്ളിയെന്ന് വെച്ചാൽ ഞാനിവിടെ ആലപ്പുഴ പോയ പള്ളിയാണെന്ന് പറഞ്ഞു. അങ്ങനെ പപ്പ അന്ന് തന്നെ വൈകിട്ട് ഒരു ബുധനാഴ്ചയായിരുന്നു, വൈകിട്ട് തന്നെ ചെന്നു രണ്ടിടത്തും പോയി പ്രാർത്ഥിച്ചു. അച്ഛനെ കണ്ടു. അച്ഛനോട് സ്വപ്നത്തിലെ വിവരണം പറഞ്ഞപ്പോൾ അച്ഛൻ പറഞ്ഞു, ഇത് കൃപാസനം എന്ന് പറയുന്ന പള്ളിയിലാണ് നിങ്ങളെ സ്വപ്നത്തിൽ കാണിച്ചു തന്നത്. അത് അതുകൊണ്ട് അവിടെ തന്നെ ചെന്ന് നിങ്ങൾ പ്രാർത്ഥിക്കണം, അപ്പം നിങ്ങളുടെ കാല് സൗഖ്യപ്പെടുമെന്ന് പറഞ്ഞു. പിറ്റേ ആഴ്ച തന്നെ ഓഗസ്റ്റിൽ തന്നെ പപ്പ ഇവിടെ വന്നു. ഇവിടെ വന്ന് ഉടമ്പടിയൊന്നും എടുത്തില്ല. ദൈവത്തിനെ അമ്മയെ കണ്ടു, യേശുപ്പനെ കണ്ടു, പ്രാർത്ഥിച്ചു. ഇവിടുന്ന് ഒരു ഫോട്ടോയും വാങ്ങിച്ചുകൊണ്ട് പോയി നല്ല രീതിയിൽ ഇവിടുന്ന് പ്രാർത്ഥിച്ചു വീട്ടിൽ വന്നു. ഇപ്പം തികച്ചൊരു വിശ്വാസിയാണ് എൻ്റെ പപ്പ. പപ്പയുടെ അസുഖം, ആ കാല് മുറിച്ച് ചോര ഒലിച്ച് മുറിക്കേണ്ട അവസ്ഥയിൽ വന്ന പപ്പയുടെ എൻ്റെ കാല് പൂർണ്ണമായും സൗഖ്യപ്പെട്ട് ആ മുറിവ് മുഴുവനും കരിഞ്ഞു, പൂർണ്ണ ഒരു വിശ്വാസിയായി മാറി. ഇപ്പം എൻ്റെ പപ്പയ്ക്ക് ആ ദൈവം കഴിഞ്ഞിട്ടേ ഉള്ളൂ മറ്റേ എന്തും. ഇത് മൂ ഈ നാല് നിയോഗങ്ങളും എനിക്ക് സാധിച്ചു തന്നത് എൻ്റെ മാതാവും എൻ്റെ യേശുപ്പനും മാത്രമാണ്. ഞാനിവിടെ വരാനുണ്ടായതും എല്ലാം എൻ്റെ ആ ചേച്ചി വഴിയും ഇവിടെ ഓൺലൈനിലൂടെ അച്ഛൻ്റെ ഉടമ്പടിയിൽ കാണുകയും ചെയ്തു, പ്രെയർ കണ്ടു, പിന്നെ അച്ഛനെ വിളിച്ചപ്പോൾ കിട്ടി. അങ്ങനെ സംസാരിച്ചതിലൂടെയാണ് എനിക്കിപ്പം ഈ എൻ്റെ ഒരു ദൈവം കഴിഞ്ഞിട്ടേ ഉള്ളൂ എനിക്ക് എന്തും. ഞാൻ പ്രാർത്ഥിക്കാതെ നിയോഗത്തിൽ വെക്കാത്ത ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ എനിക്ക് ദൈവം സാധിച്ചു തന്നു. അതിന് ദൈവത്തിന് ഒരായിരം നന്ദി. എൻ്റെ മാതാവിനും എൻ്റെ യേശുപ്പനും ഒരായിരം നന്ദി. ഈ ജീവിതം മുഴുവനും ഞാൻ എൻ്റെ ദൈവത്തോട് കടപ്പെട്ടവളാണ്, ഞാനും എൻ്റെ കുടുംബവും. പത്രം ഞാൻ കൊടുത്തിട്ടുണ്ട്. ഇപ്പം എനിക്ക് ഞാൻ വീണ്ടും എടുത്തിട്ട് ഞാൻ എനിക്ക് പുതുക്കാൻ പറ്റിയിട്ടില്ലായിരുന്നു. ഞാൻ ഇപ്പോഴാണ് വന്നത്. അപ്പം എനിക്ക് പത്രം കിട്ടിയിട്ടുണ്ട്. അത് മുഴുവനും ഞാൻ കൊടുത്തു തീർക്കും. എൻ്റെ ദൈവം അതിനെ സഹായിക്കുമെന്ന് എനിക്ക് ഉറച്ച വിശ്വാസമുണ്ട്. ഒന്നും അനന്തൊന്ന് വിളിച്ചപ്പോഴൊക്കെയും എന്നെ വിളി കേട്ടത് എൻ്റെ ദൈവം മാത്രമാണ്. ഒരായിരം നന്ദി എൻ്റെ ദൈവത്തിന്, ഒരായിരം നന്ദി.
പത്രോസ് ശ്ലീഹായുടെ ഒന്നാം ലേഖനം രണ്ട് ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് തിരുവചനങ്ങളിൽ അവൻ്റെ മുറിവിനാൽ നിങ്ങൾ സൗഖ്യമുള്ളവരായി എന്ന് തിരുവചനം അരുളി ചെയ്യുന്നുണ്ട്. തൻ്റെ നാമ നാമം വിളിച്ചപേക്ഷിക്കുന്നവർക്കെല്ലാവർക്കും കൃപയ്ക്കുമേൽ കൃപ പ്രദാനം ചെയ്യുന്ന തമ്പുരാൻ്റെ കരുതലുള്ള കരുണയുടെ മുഖമാണ് നമുക്ക് അനുഭവ സാക്ഷ്യങ്ങളിൽ അത് കേൾക്കുമ്പോൾ നമുക്ക് മനസ്സിലാകുന്നത്. യോഹന്നാൻ ഒന്ന് പതിനാറിലാണ് തൻ അവൻ്റെ നാമത്തിൽ വിശ്വസിക്കുന്നവർക്കെല്ലാം കൃപയ്ക്കുമേൽ കൃപ എന്ന തിരുവചനം അരുളി ചെയ്യുക. ഇവിടെ ഈ മകള് അനുഭവസാക്ഷ്യം പങ്കുവെക്കുമ്പോൾ തൻ്റെ ഹസ്ബൻഡിൻ്റെ ജോലി, ആ ജോലിയൊക്കെ മുടങ്ങി മുടങ്ങിയിട്ട് ജോലിയില്ലാത്ത ഒരവസ്ഥയിൽ നിന്ന് പിന്നീട് ഇവിടെ വന്ന് ഉടമ്പടി എടുക്കുമ്പോഴൊക്കെ പുതിയ കമ്പനിയിൽ അതേ ജോലി തന്നെ നല്ല സാലറിയിൽ കിട്ടുവാനിടയാകുന്നതും തൻ്റെ തൻ്റെ രോഗസൗഖ്യം, തൻ്റെ കുഞ്ഞിൻ്റെ രോഗസൗഖ്യം, അതുപോലെ തന്നെ തൻ്റെ പപ്പയ്ക്ക് പപ്പയുടെ കാര്യം, വിശ്വാസമൊന്നുമില്ലാതിരുന്ന ആ വ്യക്തി, അതായത് തനിക്ക് പള്ളിയിൽ പോകുന്നതിനോടും പ്രാർത്ഥിക്കുന്നതിനോടും തൻ്റെ മകൾ പോകുന്നതിനോടുമൊക്കെ എതിർപ്പുണ്ടായിരുന്ന ആ മകന് പരിശുദ്ധ അമ്മ തന്നെ സ്വപ്നത്തിൽ വരുന്ന കാര്യമാണ്. അമ്മ വന്ന് പറയുന്നു, നീ പള്ളിയിൽ വരണം. അങ്ങനെ അദ്ദേഹം ഇവിടെ വരാനിടയാവുകയും പിന്നീട് കിട്ടിയ സൗഖ്യത്തെക്കുറിച്ചുമൊക്കെയാണ് നാം കേട്ടത്. മുപ്പത്തിയഞ്ച് വർഷത്തോളം താൻ അനുഭവിച്ചു കൊണ്ടിരുന്ന ആ ഒരു ദുരിതത്തിൽ നിന്ന്, വേരിക്കോസ് വെയിൻ മൂലമുണ്ടാകുന്ന അസ്വസ്ഥതകളിൽ നിന്ന് ആ മകന് പരിപൂർണ സൗഖ്യം ലഭിക്കുകയാണ്. തൻ്റെ ജീവിതം മുഴുവനും താൻ ഇനി മുമ്പോട്ടും ഈ ദൈവത്തെ അറിഞ്ഞ് മാത്രമേ പോകൂ എന്നൊക്കെ പറഞ്ഞ് ഇവിടെ നിന്ന് സാക്ഷ്യം പറയുമ്പോൾ ഇതൊരൊറ്റപ്പെട്ട സാക്ഷ്യമല്ല. ഇവിടെ വന്ന എത്രയോ മക്കളാണ് ഇങ്ങനെ പരിശുദ്ധ അമ്മയ്ക്കും ഈശോയ്ക്കുമൊക്കെ അവരുടെ ഹൃദയത്തിൽ സ്നേഹം നിറഞ്ഞിട്ട് അവരിങ്ങനെ ഈശോയോടും അമ്മയോടുമൊക്കെ വാക്ക് കൊടുക്കുകയാണ്. അവർ പറഞ്ഞിട്ട് പോകുന്നുണ്ട്. തീർച്ചയായും ജീവിക്കുന്ന ദൈവം, സത്യദൈവം നമ്മുടെ ജീവിതത്തിൽ ഇടപെടുന്നു എന്നുള്ളതാണ് അനുഭവ സാക്ഷ്യങ്ങളിലൂടെ നമുക്ക് മനസ്സിലാവുക. കരങ്ങളടിച്ച് നമുക്ക് ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറയാം. ദൈവത്തെ ആരാധിക്കാം, മഹത്വപ്പെടുത്താം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.